bigbossmalayalam season സെവനിലെ ഏഴിന്റെ പണി കാണാൻ പ്രതീക്ഷയോടെ കാത്തിരുന്ന പ്രേക്ഷകർക്ക് എഴുപതിന്റെ പണി കൊടുത്തിരിക്കുകയാണ് ബോസെറ്റ്. എന്തോ എങ്ങനെയുണ്ട്? നിങ്ങൾക്ക് എന്ത് തോന്നുന്നു? എന്തായാലും നിങ്ങൾക്ക് എൻ്റെ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. എങ്ങനെയുണ്ട് bigbossseason seven? കൊള്ളാമോ? ഇന്നലെ ഇറങ്ങിപ്പോയ nevin, നല്ല മാസമായിട്ട് ഇറങ്ങിപ്പോയ nevin ഇന്ന് തിരിച്ചു വന്നിട്ടുണ്ടല്ലേ. പുലി പോയ ആള് പൂച്ച, പുലി പോലെ പോയ ആള് പൂച്ചയായിട്ട് തിരിച്ചു വന്ന പോലെ ഉണ്ട്. ബോസേട്ടൻ നെവിൻ്റെ മുമ്പിൽ മുട്ടുമടക്കിയതാണോ അത് nevin ബോസേട്ടൻ്റെ മുമ്പിൽ മുട്ടുമടക്കിയതാണോ? എന്തായാലും ആകെ ബോറായിട്ടുണ്ട്. എന്തായിരുന്നു ഇന്നലത്തെ പോക്കിൻ്റെ ആ ഒരു ഇത്? ബോസേട്ടൻ കൊടുത്ത ഹൈപ്പ് എന്തായിരുന്നു? എന്നിട്ടോ ഇങ്ങനെ തിരിച്ച് കയറ്റിക്കൊണ്ട് വരാനാണ്? ഒരു എക്സ്പ്ലനേഷനും ഇല്ല, ഒരു കാര്യങ്ങളും ഇല്ലാതെ പ്രേക്ഷകർ നിർബന്ധിച്ച് കയറ്റിക്കൊണ്ട് വന്ന പോലും. ഏത് പ്രേക്ഷകരാണ് നെവിനെ അങ്ങോട്ടേക്ക് തിരിച്ചു കയറ്റണമെന്നും പറഞ്ഞുകൊണ്ട് ബഹളം ഉണ്ടാക്കിയത്? എനിക്ക് മനസ്സിലാവുന്നില്ല. ഇനി ആരെങ്കിലുമൊക്കെ പോയി ഏഷ്യാനെറ്റിൻ്റെ ഓഫീസിലും എൻ്റെ ഷൈമിൻ്റെ ഓഫീസിലൊക്കെ പോയി ബഹളം ഉണ്ടാക്കിയോന്ന് എനിക്കറിഞ്ഞൂടാ. എൻ്റെ അറിവിൽ ശരിക്കും പറഞ്ഞാൽ ഒരു കണ്ടസ്റ്റൻറ്റിനെ കിക്ക് പുറത്താക്കിയിട്ട് അല്ലെങ്കിൽ അനി അനാവശ്യമായി പുറത്താക്കി അല്ലെങ്കിൽ അനീതി കാണിച്ചിട്ട് തിരിച്ചു കൊണ്ടുവരണമെന്ന് പറഞ്ഞ് പ്രേക്ഷകർ ബഹളം വെച്ച ഒരു സീസണായിരുന്നു സീസൺ ഫോർ. അതിൻ്റെ ഉള്ളിൽ ലക്ഷക്കണക്കിന് ആളുകളാണ് മെസ്സേജ് ഏഷ്യാനെറ്റിൻ്റെ ഓഫീസിലേക്ക് പോയത്. എന്നിട്ട് കേൾക്കാത്ത ബിഗ് ബോസ് ഇപ്പം ഏത് പ്രേക്ഷകൻ പറഞ്ഞിട്ടാണാവോ നെവിനെ അകത്തേക്ക് കയറ്റി വിട്ടത്? എന്തായാലും nevin ഒന്ന് മാറ്റി പിടിച്ച ലക്ഷണമുണ്ട്. അവിടെ ചെന്നിട്ട് പുള്ളി ഒരു പ്രത്യേക രീതിയിലൊക്കെ നിൽക്കുന്നുണ്ട്. ബാക്കിയുള്ള കണ്ടസ്റ്റൻസിനും കൺഫ്യൂഷനായ മട്ടുണ്ട്. എന്തായാലും നോക്കാം ഇനി അങ്ങോട്ട് എന്താണെന്ന്. ഒരു ഏഴിൻ്റെ പണി അല്ലെങ്കിൽ ഭയങ്കര ഹൈപ്പൊക്കെ കൊടുത്ത് വന്നൊരു സീസൺ ആ പ്രതീക്ഷ പോലെ ആവുന്നുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. എന്താണ് കണ്ടസ്റ്റൻസിനൊന്നും ഒരു കണ്ടന്റ് ഉണ്ടായിരുന്നില്ല. ബിഗ് ബോസ് ഉദ്ദേശിച്ച ഏഴിൻ്റെ പണി എന്ന് പറഞ്ഞാൽ ഈ കണ്ടസ്റ്റൻസിൻ്റെ മേക്കപ്പ് പിടിച്ചു വെക്കുക, വസ്ത്രം പിടിച്ചു വെക്കുക, ഇതൊക്കെയായിരുന്നു ആവോ. ഈ അതായത് കണ്ടസ്റ്റൻസിന് ആകെ ചെയ്യാനുള്ള ആകെ ഒരു കണ്ടന്റ് എന്ന് പറഞ്ഞാൽ, ഞാനിപ്പോൾ ഒരു വ്യക്തിയാണ് എല്ലാവരും പറയുന്ന anumol ആണ് എല്ലാവരുടെയും കണ്ടന്റ്, അല്ലെങ്കിൽ ഇന്നയാളാണ് എല്ലാവരുടെയും. ഞാൻ അങ്ങനെയല്ല പറയുന്നത്. എല്ലാവരുടെയും കണ്ടന്റ് ഒന്നില്ലെങ്കിൽ ഗോസിപ്പ് പറയുക, അല്ലെങ്കിൽ ആരുടെയെങ്കിലും മേത്ത് മെക്കിട്ട് കയറുക, അല്ലെങ്കിൽ ചീപ്പായിട്ടുള്ള വർത്തമാനങ്ങൾ പറഞ്ഞു നടക്കുക, ഇതൊക്കെയാണ്. ഇന്ന് ഒരാളത് ചെയ്താൽ നാളെ വേറൊരാൾ ചെയ്യും, അങ്ങനെയുള്ള രീതിയിലുള്ളൊരു ഇത്. എന്നിട്ട് ഗ്രൂപ്പ് ഗ്രൂപ്പ് ഉണ്ടാ ഗ്രൂപ്പ് ഗെയിമല്ല, എല്ലാവരും ഇൻഡിവിജ്വൽ പ്ലേയേഴ്സാണ്, അങ്ങനെ ഉണ്ടാവില്ല ഒന്നും എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നിട്ട് ഇപ്പം അവിടെ രണ്ട് വലിയ ഒരു വലിയ ഗ്രൂപ്പും ഒരു ചെറിയ ഗ്രൂപ്പും രണ്ട് ചെറിയ ഗ്രൂപ്പുമായിട്ടൊക്കെ തിരിഞ്ഞിരിക്കുന്നുണ്ട്. ഇപ്പം രണ്ട് ചെറിയ ഗ്രൂപ്പുകൾ തമ്മിൽ ഒരു സന്ധി സംഭാഷണമൊക്കെ നടക്കാൻ സാധ്യതയുണ്ട്. അവരും കൂടെ ചേർന്നാൽ അതും ഒരു വലിയ ഗ്രൂപ്പാവും. വലിയ രണ്ട് ഗ്രൂപ്പിൻ്റെ കീഴിലാവും ബിഗ് ബോസ് ഹൗസ്.
എന്തൊക്കെയാണോ നടക്കുന്നത്. അനീഷ് ഇങ്ങനെ അതിനിടയിൽ ഒന്ന് ഒന്നിലും പെടാതെ ഇങ്ങനെ ഒറ്റപ്പെട്ടിങ്ങനെ നടക്കുന്നുണ്ട്. പക്ഷെ അനീഷിൻ്റെ ഗെയിം നല്ല രീ അതായത് ഏതൊക്കെയോ സ്ട്രാറ്റജിയൊക്കെ കൊണ്ടാണ് പുള്ളി വന്നത്. അത്യാവശ്യം ഗെയിം സെൻസ് ഉണ്ടായിരുന്നു, അത്യാവശ്യം ഗെയിം ചെയ്യുന്നുണ്ടായിരുന്നു. കുറച്ച് ഇറിറ്റേഷനൊക്കെ ഫസ്റ്റ് ടൈം ഉണ്ടായിരുന്നെങ്കിലും അത്യാവശ്യം കാര്യങ്ങളൊക്കെ ചെയ്ത് വരികയായിരുന്നു. അപ്പോഴാണ് ലാലേട്ടനൊരു വീഡിയോ കാണിച്ചു കൊടുത്തത്. അതോടുകൂടി അനീഷിന് ഒന്ന് രണ്ട് പേരുകളൊക്കെ ചൂണ്ടി കാണിച്ചു കൊടുത്തു. അപ്പോൾ അവരുടെ ഗെയിം ഇനി ഞാൻ കളിക്കണോ വേണ്ടയോ, അതോ വേറെ ഗെയിമാണോ കളിക്കേണ്ടത് എന്നൊക്കെ ആലോചിച്ച് പുള്ളി ഒരു പ്രത്യേക രീതിയിൽ ഇങ്ങനെ പോവുകയാണ്. പക്ഷെ വേറെ അത്യാവശ്യം ഇവരൊക്കെ കാണിക്കുന്ന രീതിയിൽ സ്റ്റാൻഡേർഡ് ഇല്ലാത്ത പെരുമാറ്റങ്ങളോ അല്ലെങ്കിൽ വർത്തമാനങ്ങളോ ഒന്നും അനീഷിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടായതായിട്ട് കാണുന്നില്ല. പക്ഷെ ഗെയിം അങ്ങ് വരുന്നില്ല, ആള് ഡൗൺ ആയിട്ട് തന്നെ ഇരിക്കുന്നത്. ഇപ്പോൾ ആരാണ് ഷാനവാസിൻ്റെ ഗെയിമും ഡൗൺ ആണ്. ഇപ്പോൾ അവിടെ എടുത്തു പറയാനൊന്നുമില്ല. പിന്നെ ഉള്ളത് anumol ആണ്. ഈ anumol ഉം gissel ഉം തമ്മിലുള്ള ആ ഇഷ്യൂ ആണ് ഇപ്പോൾ അവിടുത്തെ മെയിൻ കണ്ടന്റായിട്ട് ഇങ്ങനെ പോകുന്നത്. ഈ രണ്ട് ലേഡി കണ്ടസ്റ്റൻസിൻ്റെ പുറകെ ഒന്നില്ലെങ്കിൽ ഒരാളുടെ കൂടെ കുറേ പേര് നടക്കുന്നു, മറ്റൊരാളെ എതിർത്ത് നടക്കുന്നു. അതാണിപ്പോൾ അവിടുത്തെ മെയിൻ കണ്ടന്റ്. അത് ആദ്യമൊക്കെ ഒരു രസം ഉണ്ടായിരുന്നു, കുറച്ച് ചില സമയം വല്ലപ്പോഴൊക്കെ ആണെങ്കിലൊരു ഇതുണ്ട്. ഇത് ഫുൾ ടൈം അത് മാത്രമാണ് കണ്ടന്റ് എന്ന് പറയുമ്പം അതിലെന്ത് ഇതാണുള്ളത്, ഒരു രസവും ഇല്ല കാണാനും കേൾക്കാനും. എന്തായാലും നോക്കാം. ഇനിയിപ്പം വൈൽഡ് കാർഡ് വരുന്നെന്ന് പറയുന്നത്, വൈൽഡ് കാർഡ് വന്നിട്ട് അവിടെ എന്താണ് ചെയ്യുന്നതെന്ന് നമുക്ക് നോക്കാം. കാരണം അവർ വൈൽഡ് കാർഡ് ഒക്കെ വന്നാൽ അവർക്ക് നല്ലൊരു ഓപ്പർച്യൂണിറ്റി ആയിരുന്നു നന്നായിട്ട് കളിച്ചാൽ. പക്ഷേ ഈ കൂട്ടത്തിൽ കൂടി ഇതുപോലെ അങ്ങ് ആവാതിരുന്നാൽ മതിയായിരുന്നു. പിന്നെ എന്താ ഈ പുറമെ nevin ഈ സീസണിൽ വിന്നറാവുമെന്ന് തോന്നുന്നുണ്ടോ? എനിക്കങ്ങനെ തോന്നുന്നു. കാരണം രണ്ടുപേര് ഇതിനു മുമ്പ് പുറമേ പോയിട്ട് തിരിച്ചു വന്ന രണ്ടുപേര് വിന്നറായി പോയ ചരിത്രമാണുള്ളത്. തേർഡ് സീസണിൽ മണിക്കുട്ടൻ വീട്ടിൽ പോയിട്ട് കുറച്ച് ദിവസം കൊണ്ട് കൂട്ടിക്കൊണ്ട് വന്ന് വിന്നറാക്കി വിട്ടു. പിന്നെ ഫിഫ്ത്ത് സീസണിൽ അഖിൽ മാരാർ കുറച്ച് ദിവസം വെളിയിൽ പോയിട്ട് തിരിച്ചു വന്ന് വേറൊരു ആളായിട്ട് ഒരു പ്രത്യേക രീതിയിൽ ഞാൻ തന്നെ വിന്നർ എന്നുള്ള ഉറപ്പിച്ച് പിന്നെ അങ്ങോട്ടേക്ക് നിൽക്കുകയായിരുന്നു. പുള്ളി ഗെയിമൊക്കെ മാറ്റി പിടിച്ച് വിന്നറായി. അതുപോലെ ഇനിയിപ്പോൾ അങ്ങനെ പോയി വന്ന ഒരാളാണ് ഇപ്പം nevin. അങ്ങനെയാണെങ്കിൽ ഇപ്പോഴത്തെ പോക്ക് പോയാൽ നെവിനെയാണോ ബിഗ് ബോസ് വിന്നറാക്കണമെന്ന് നമുക്ക് നോക്കാം. എന്തായാലും ആദില, നൂറ, anumol, ശൈത്യ, രേണു ഒക്കെ ചെറിയൊരു ഗ്രൂപ്പായിട്ട് വരുന്നുണ്ട്. അവർക്ക് വലിയ ഗ്രൂപ്പിനെ പൊളിക്കാൻ സാധിക്കോ ഇല്ലയോ അതൊക്കെ ഇനി ഇനി കണ്ടറിയേണ്ട കാര്യങ്ങളാണ്. പക്ഷേ ഈ അക്ബറിൻ്റെയും അവരുടെയൊന്നും സംഭാഷണങ്ങൾ വളരെ മോശം. അക്ബറിൻ്റെ ഉമ്മ ഒരിക്കൽ കൂടി വരേണ്ടി വരുമെന്നാണ് തോന്നുന്നത്. കാരണം ഉമ്മ വന്ന് അക്ബറിനോട് കാര്യങ്ങളെല്ലാം പറഞ്ഞിട്ടും പുള്ളിയുടെ വായിൽ നിന്ന് വരുന്നത് ഇപ്പോഴും അങ്ങനെയുള്ള വർത്തമാനങ്ങൾ. അക്ബർ ഉപയോഗിക്കുന്ന വാക്കുകൾ അതേപടി ഉപയോഗിക്കാൻ എനിക്ക് താല്പര്യമില്ല. പക്ഷേ മോശമാണ്, വളരെ മോശം രീതിയിലുള്ള സംഭാഷണങ്ങളാണ്. എനിക്ക് തോന്നുന്നത് പുള്ളി അങ്ങനെയാണ് സംഭാ ആ ഒരു ഗ്രൂപ്പിൽ എല്ലാവരും തന്നെ റെന ഫാത്തിമേൻ്റെ ഒക്കെ കാര്യം പറഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ് കേട്ടിരിക്കാനും കണ്ടിരിക്കാനും. എന്തായാലും എനിക്ക് ഈ സീസൺ ഈ മൂന്നാലാഴ്ചയായപ്പോൾ ആദ്യം അതിൻ്റെ ആരംഭശൂരത്വം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ എന്നാണ് തോന്നുന്നത്. ആദ്യത്തെ ആഴ്ചയിലുള്ള ആ ത്രില്ലും ബോസേട്ടന് തന്നെ മടുത്തെന്നാണ് എനിക്ക് തോന്നുന്നത്. പുള്ളിക്ക് ഇപ്പോൾ പുള്ളി ഈ മേക്കപ്പ് കൊടുക്കാതെയും ഡ്രസ്സ് കൊടുക്കാതെയൊക്കെ പണിപ്പുരയിലൂടെ നേടിയെടുക്കണം എന്നൊക്കെ പറഞ്ഞ് വന്നിട്ട് ഇന്നലെ മടുത്തിട്ടാണെന്ന് തോന്നുന്നു എല്ലാ ഡ്രസ്സും കൂടെ എടുത്ത് അവർക്കങ്ങ് കൊടുത്തു. ഇന്ന് ചായ സൽക്കാരമൊക്കെ നടത്തുന്നുണ്ടായിരുന്നു. വെറൈറ്റി കണ്ടന്റ് പിടിക്കാനൊക്കെ നോക്കുന്നുണ്ട്. ആ ഇന്ന് anumol ഉം അനീഷും ജയിലിൽ പോയിട്ടുണ്ട് കേട്ടോ. അപ്പം ലേലു അല്ലു ലേലു അല്ലു ഇറക്കി വിടുന്നുള്ള ഇമ്പോസിഷൻ എഴുതിക്കൊണ്ടാണ് അവരിയ്ക്കുന്നത്. നല്ല രസമുണ്ട്. കഴിഞ്ഞ ആഴ്ച കൊടുത്തത്രയും കടുത്ത ടാസ്ക് അല്ല, എന്നാലും അത് എഴുതി തീർക്കണം, മെനക്കെട്ട പണി തന്നെയാണ്. പിന്നെ ക്യാപ്റ്റൻസിയിലേക്ക് ബിന്നി, nevin, റെന, ഇതിലാരാവുന്നൊക്കെ നെവിനായിരിക്കും മിക്കവാറും ആവുന്നത്. എന്തായാലും ഇതൊക്കെയാണ് ഇപ്പോൾ ഹൗസിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. നിങ്ങളുടെ അഭിപ്രായം എന്താണ്? ഈ സീസൺ എങ്ങനെയുണ്ട്? എന്താണെങ്കിലും നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ പറയണേ. നിങ്ങൾക്ക് എൻ്റെ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thank you.